ദാരിദ്ര്യം വളരെ അനുഭവിച്ചിരുന്നു. പലപ്പോഴും ഫീസ് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് 10-ാം ക്ലാസ് ജയിച്ചു. എനിക്ക് ജയിക്കാൻ കഴിഞ്ഞതും എൻ്റെ അമ്മ എന്നോട് പഠിക്കാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. പഠിച്ച് വരണം, അതിന് പ്രാധാന്യമുണ്ട്, ഉദ്യോഗം, അതിനെപ്പറ്റിയുള്ള സങ്കല്പങ്ങളൊന്നും അമ്മയ്ക്കുണ്ടായിരുന്നില്ല. അമ്മയും ഒരു തരത്തിൽ രണ്ട് തരത്തിൽ ദുഃഖിതയായിരുന്നു. ഒന്ന്, ചെറുപ്പത്തിൽ വിധവയായി. രണ്ടാമത്തേത്, അമ്മയ്ക്ക് കിട്ടിയ സ്വത്ത് മുഴുവൻ അമ്മയുടെ ഒരു സഹോദരൻ കൊണ്ടുപോവുകയും ചെയ്തു. അമ്മയുടെ അനുവാദം വാങ്ങിച്ചിട്ടുണ്ട്, അമ്മയ്ക്ക് സ്നേഹമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ആവശ്യപ്പെടുമ്പോൾ വിൽക്കാൻ സമ്മതിക്കും. അതെല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ ആ ദാരിദ്ര്യം, നിസ്സഹായത, എൻ്റെ ഭാവി, അതൊക്കെ ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ആ ഒരു ദുഃഖം വളരെ കൂടുതലായിരുന്നു. ഇതൊക്കെ ആണെങ്കിൽ തന്നെയും അമ്മ എന്നെ പഠിപ്പിക്കാൻ അയച്ചിരുന്നു. എങ്ങനെയോ കടം വാങ്ങിച്ചും ഒക്കെ ഫീസ് തന്നു. ചിലപ്പോൾ മുടങ്ങിപ്പോകും, ഫീസ് കൊടുത്തില്ലെങ്കിൽ ക്ലാസ്സിൽ നിന്ന് പുറത്തിറക്കി വിടും, 2 ദിവസം പുറത്ത് നിൽക്കും, വീണ്ടും പോയി കയറും. അങ്ങനെയാണ് പഠിച്ചത്. 10-ാം ക്ലാസ് ജയിക്കുമ്പോൾ എനിക്ക് നല്ല മാർക്കുണ്ട്. മാർക്ക് കിട്ടുന്നതിൻ്റെ രഹസ്യം അമ്മയുടെ പ്രോത്സാഹനമല്ല, ആരുടെയും പ്രോത്സാഹനമായിരുന്നില്ല. ഞാൻ ക്ലാസ്സിൽ വളരെ ഏകാഗ്രമായി അധ്യാപകർ പറയുന്ന ശ്രദ്ധിക്കും എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ രഹസ്യം. അതെൻ്റെ മനസ്സിൽ ബ്ലോട്ടിംഗ് പേപ്പറിൽ മഷി എന്നതുപോലെ പതിയും, പിന്നെ അത് മായിക്കില്ല.